അസ്സലാമു അലൈക്കും. മംഗലത്തിന്റെ ബാക്കി വീഡിയോ ഇടാനായിട്ട് പോയതല്ല. അതിന് ശേഷം കുറേ വീഡിയോസ് പെൻഡിങ് ഉണ്ടായി. നമുക്ക് കൊളാബ് കിട്ടുന്നതല്ലേ, നമുക്കിപ്പോൾ ഇടാതിരിക്കാൻ കഴിയില്ലല്ലോ, അവർ വിളിച്ചോണ്ട് നിൽക്കുന്നത്. അപ്പോൾ അതിന്റെ ഇടയിൽ അതിന്റെ കുറേ വീഡിയോസ് ഉണ്ടോണ്ട് മംഗലത്തിന്റെ വീഡിയോസ് എല്ലാം പെൻഡിങ് ആയി. പിന്നെ ഇന്നലെയാണ് ഞങ്ങളടുത്ത പരിപാടി ഫുള്ളായിട്ട് കഴിഞ്ഞത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടായിട്ട് തന്നെ മംഗലത്തിന്റെ വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് അതും ഒന്ന് പെൻഡിങ് ആയിട്ട് വെച്ച് കുറേ വീഡിയോസ് ഉണ്ട് ഇടാൻ, മംഗലത്തിന്റെ വിരുന്നിന്റെ എന്നെല്ലാം. എനിക്ക് ഇൻഷാ അല്ലാ ഇനി എല്ലാം ഓരോന്നോരോന്നോരോന്നായിട്ട് ഇടാം. ഇത് പാർട്ട് 1 ഞാൻ ഇട്ടിട്ടുണ്ടായിട്ട് ഡോൾക്കി നൈറ്റോളം. അപ്പോൾ ഡോൾക്കി നൈറ്റിന്റെ വീഡിയോ ഇട്ടീനെ. ഇത് അങ്ങനെ ഇന്ന് പുതിനാട്ടിന്റെ അവിടെ മൊയിലാഞ്ചിയും ഒറയിച്ചാന മക്കളെ സുന്നത്തുണ്ടായി, ഞങ്ങൾക്കുണ്ടായി വിളി. അങ്ങനെ ഞങ്ങളെല്ലാം പോയിട്ട് ഇതാ കേക്കെല്ലാം മുറിച്ചിട്ട് കേക്കെല്ലാം തിന്നുന്നുണ്ട്. മാഷാ അല്ലാ, ഇതൊരു സ്പെഷ്യൽ മംഗലാഞ്ഞാവും ഞങ്ങൾക്ക് എല്ലാവർക്കും. ഇത് നിക്കാഹ് മുന്നേ കഴിഞ്ഞുകൊണ്ട് നമുക്ക് അടുത്ത മൊയിലാഞ്ചി ഇതെല്ലാം കൂടാൻ പറ്റി. ഇത് ഞാൻ പറഞ്ഞിട്ട് അവൾ കെയറിങ്ങാന്ന്. അപ്പോൾ കുറേ ആൾ ചോദിച്ചിനെ. അപ്പോൾ മാഷാ അല്ലാ, അത് അങ്ങനത്തെ സംഗതി. എല്ലാ വീഡിയോസിലും പറഞ്ഞ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും, നിങ്ങൾക്കും ബോറടിക്കും. അപ്പോൾ ഞാൻ എന്റെ മുന്നത്തെ വീഡിയോസിലെല്ലാം ഞാൻ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, നിക്കാഹിന്റെ, എൻഗേജ്മെൻറ്റിന്റെ, മംഗലത്തിന്റെ എല്ലാ കഥ. അപ്പോൾ നിങ്ങൾ എല്ലാവരും അത് നോക്കാവാ. കാരണം ഇതിൽ എന്നെ പറയുമ്പോൾ ഞമ്മ നോക്കിയാർക്ക് അതൊരു മടുപ്പ് വരില്ല. അങ്ങനെയാണ് ഞാൻ ഫുൾ ഡീറ്റെയിൽസ് പറയാത്തത്. ഞാൻ മുന്നത്തെ വീഡിയോയിൽ എല്ലാ ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ സ്റ്റേജ് കണ്ടിട്ടാകുമ്പോൾ പിന്നെ ഓരോ ഫാമിലി നിർത്തിച്ചിട്ട് ഫോട്ടോ എടുക്കുന്ന ഭയങ്കര തിരക്കിലാണ്. അത് കഴിഞ്ഞിട്ട് ബിയ്യെ പുരക്ക് പോയി. പുരേന്ന് കുറേ ആൾ വന്നിന്, ഓന്റെ ടീച്ചേഴ്സ് വന്നിന്, പുള്ളമാരെല്ലാം വന്നിന്, ഓന്റെ സാറല്ലേ. അപ്പോൾ അതിന്റെ സ്കൂളത്തെ പുള്ളമാരെല്ലാം വന്നിന്. എന്നിട്ട് വിളിച്ചിട്ട് ആടുന്ന് ജഗ ബഗ എന്നിട്ട് അളിയന്റെ വണ്ടിയിൽ ബിയ്യെ വന്ന. പിന്നെ ഡ്രസ്സും ബ്ലൗസും ഒന്നും മേങ്ങിട്ടാ ഞങ്ങൾ പിന്നെ ഇത് നേരെ ഡ്രസ്സിന്റെയും ബ്ലൗസിന്റെ എല്ലാം അടുക്ക് പോയി. തിരക്കിൽ എത്ര ബിയ്യെ ഒരുക്കിയിരുന്നെങ്കിലേ അപ്പോൾ ഇത് ലാസ്റ്റ് ലാസ്റ്റ് ടൈം ആകുമ്പോൾക്ക് നമുക്ക് എടുക്കെത്തുന്നില്ല. ഇതാണ് എന്റെ ബ്ലൗസ്, അങ്ങനെ എന്റെ ബ്ലൗസ് നേരണ്ട, നിന്റെ ബ്ലൗസ് നേരണ്ട എന്നിട്ട് ഒരാൾ വെച്ചിട്ടെല്ലാം നോക്കുന്നത്. അപ്പോൾ കുറേ ആൾ ചോദിച്ചില്ലേ, നിങ്ങൾ ഏടെ ഡ്രസ്സാക്കി, ഏടുന്ന് സാരി മേങ്ങിയത്, ആര് മേക്ക് ഓവറാക്കിയെന്നല്ലോ. ഇൻഷാ അല്ലാ അതിന്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാവേ. ഇതാ അങ്ങനെ ഞങ്ങൾ പുരക്കെത്തിയിട്ട് നമുക്ക് നിറച്ച് ഉമ്മാമാറും പിള്ളേറായിട്ട് നിറഞ്ഞിട്ടുണ്ട് പുരയിൽ. ഇതാകെ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലത്തെ ഉമ്മാമാറും പിള്ളേറും തോന്നുന്നു. അങ്ങനെ ചൊല്ലി ഞാൻ നിങ്ങൾ എല്ലാവരും നിൽക്കുക, ഞാൻ വീഡിയോസ് എടുക്കുന്നത്. മാഷാ അല്ലാ, ഈ വന്നാൽ അധികം ആളും ചൊല്ലി ഞാൻ ഇങ്ങ വീഡിയോ നോക്കലുണ്ട്, നല്ല പാങ്ങാന്ന്, വീഡിയോ നല്ല ഉണ്ട്, അടിപൊളി, അങ്ങനെ ഇങ്ങനെ നല്ല കുറേ ചൊല്ലിന്. അപ്പോൾ നമ്മളെ കുറച്ച് എല്ലാവർക്കും അറിയുന്നത് കേൾക്കുമ്പോൾ ഒരു സന്തോഷം. പിന്നെ ഇപ്പോൾ മംഗലമെല്ലാം കഴിഞ്ഞില്ലേ, മംഗലത്തിനൊക്കെ എല്ലാവരും ചൊല്ലി വീഡിയോ അടിപൊളി, വീഡിയോ അടിപൊളി, എല്ലാവരും നിർത്തേണ്ട, വീഡിയോ നല്ല നല്ല, നിങ്ങ വീഡിയോ ചെയ്യുന്നതെന്നെല്ലാം കേട്ടിട്ട് കുറച്ച് ബമ്പ് വന്നാന്നൊരു ഡൗട്ട്. ഇല്ല, ബമ്പൊന്നും വന്നിട്ടപ്പോൾ പുറത്ത് ചൊല്ലിയത്. അങ്ങനെ ദാ പുള്ളമാറും കേക്ക് കൊണ്ടുവന്നിട്ട് കേക്കിന്റെ പൂരാഞ്ഞ് ഒരാൾ ഒരാൾ വരുമ്പോൾ ഒരു കേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഞാൻ അജ്ജുനെ കളിയാക്കുന്നത്, ഇതൊരു സ്പെഷ്യൽ മംഗലാഞ്ഞി, നിന്റെ ഒരു ഭാഗ്യം തന്നെ ഇത് മാഷാ അല്ലാ.
ഈ മംഗലത്തിനാട്ടിയും നമ്മ എന്ത് ഫംഗ്ഷൻ വെച്ചാൽ ഫംഗ്ഷനാട്ടി എല്ലാം പോലീസ് ഒരു ദിവസം 2 ദിവസം മുന്നേ 3 ദിവസം എല്ലാം മുന്നത്തെ ആ ദിവസം പറഞ്ഞാൽ അത് വേറെ തന്നെ ഒരു വൈബ്. ഇത് ആ പരിപാടി നമുക്ക് ഇതാക്കിയിട്ട് നിന്നെങ്കിൽ അന്നങ്ങ് അത്ര വൈബ് കിട്ടുന്നില്ലേ. മുന്നേ നമ്മൾ എല്ലാം ഒരുക്കിയിട്ട് നിൽക്കുന്നില്ലേ, ഇന്ന് നാളെ നാളെ മറ്റന്നാന്നിട്ട് അതൊരു വേറെ തന്നെ ഒരു വൈബ്. ഇതാ ആൾക്കാർ വന്നോണ്ടുണ്ട്. പന്തലിന്റെ പണി അവിടെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. പുള്ളമാർ അൽക്കുലത്ത് അയിലീലി അയിലീലി പായുന്നുണ്ട്. രാത്രി എന്ത് ഫംഗ്ഷൻ ഉണ്ടായിട്ടാ, പക്ഷേ ആൾക്കാരെല്ലാം അടുത്തടുത്തടുത്തടുത്തല്ല പോരാ, നമ്മളെല്ലാ കസിൻസിന്റെ അടുത്ത് പോരാ. അപ്പോൾ എല്ലാവരും ഒന്ന് ജസ്റ്റ് വന്നിട്ട് പോകുന്നുണ്ട് മംഗലത്തിന്റെ പുര എന്നിട്ട് രാത്രി ഫുഡെല്ലാം കഴിച്ചിട്ടായിട്ട് പോയത് ഇതാ. അങ്ങനെ അളപ്പാവും അജ്ജും കാക്കാലെല്ലാം ഭയങ്കര ബിസിയത്തിലുണ്ട്. പെണ്ണുങ്ങളെ കുച്ചിൽ തകൃതിയായിട്ട് പണി നടക്കുന്നുണ്ട്. ഒരാൾ ചിക്കൻ കറിയാക്കുന്നു, ഒരാൾ നെയ്ച്ചോറ് വെക്കുന്നു, അങ്ങനെ ഇങ്ങനെ എന്നിട്ട് കുറേ പണിയിലുണ്ട്. ഈ താഴെ തേരാപ്പാര നടക്കുന്നല്ലാതെ ബെഡ്റൂം ഞാൻ നോക്കിയിട്ടേ ഇല്ല. ഞാൻ കയറിയിട്ടേ ഉണ്ടായിട്ടാ ബെഡ്റൂമിലേക്ക്. അങ്ങനെ ജസ്റ്റ് ഒന്ന് ബെഡ്റൂം എങ്ങനെ ഉണ്ട് എന്നിട്ട് നോക്കാനായിട്ട് പോയ. മാഷാ അല്ലാ, അടിപൊളി ബെഡ്റൂം. ഇത് ഒരു കുഞ്ഞി ബെഡ്റൂം. അങ്ങനെ ഡ്രസ്സെല്ലാം അനിയത്തി മടക്കി വെച്ചിട്ട് കാണിക്കുന്നുണ്ട്. ഞാനെല്ലാം ഒതുക്കിയിട്ട് വെച്ച് കപ്പാട്ട് നല്ല ചെല്ലിട്ട്. ഡോൾക്കി നൈറ്റിന്റെ തന്നെ മെഹന്തിന്റെ പണി പകുതിയും തീർന്നിട്ടുണ്ടായി. പക്ഷേ ഇന്നലെ കുറേ കസിൻസ് വന്നിട്ടുണ്ടായി ഞാൻ പറഞ്ഞിട്ടേ. അപ്പോൾ ഓറെല്ലാം ചെല്ലി ആ വന്നി മൊയിലാഞ്ചി ഒക്കെ മൊയിലാഞ്ചി. അതിന്റെ ഇടയിൽ ദീദി മൊയിലാഞ്ചി ഫംഗ്ഷൻ എന്നിട്ട് മൊയിലാഞ്ചി വെച്ചവർക്കെല്ലാം ചോക്ലേറ്റ് കൊടുക്കുന്നുണ്ട്. ഇത് അങ്ങനെ ദാ ഞാൻ നല്ല ഭയങ്കരത്തിൽ മൊയിലാഞ്ചിയിൽ വെച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും വെച്ചത് ഈ ഒരു ഡിസൈൻ തന്നെ. എനിക്കറിയുന്ന ആകെ ഒരു ഡിസൈൻ മഞ്ചിക്കാരുടെ ഞാൻ പഠിച്ച ഒരേ ഒരു ഡിസൈൻ ഇതാണ്. ഇൻഷാ അല്ലാ ഇനി കുറച്ച് പഠിക്കണമെന്നുണ്ട്. അന്നൊന്നും എന്തും അറിയാത്ത ഞാൻ ഈ ചക്രം വരയ്ക്കാനൊക്കെ ഇപ്പോൾ പഠിച്ചിന്. പിള്ളമാരെയും വലിയ ആളെ എല്ലാവരുടെ കയ്യിലും കാല് ചക്രം വെച്ചിട്ട് കൊടുത്തു ഞാൻ. നമ്മളെ കൊണ്ടതല്ലേ വരയ്ക്കാൻ കഴിയും. ഇഷ്ടം മൈലാഞ്ചി വെക്കാൻ, പക്ഷേ ഈ ചക്രത്തിനാട്ടി അധികം എനിക്ക് വെക്കാൻ അറിയില്ല. പുള്ളമാരുടെ കയ്യിലെല്ലാം ഫോൺ കൊടുത്തിന് എല്ലാ വീഡിയോസ് എടുക്കണമെന്ന്. പുള്ളമാർ പകുതിന്ന് വീഡിയോസ് എടുത്തിട്ട് ഓർ പിന്നെ ഓറ കളിയിൽ കളിക്കാൻ പോന്ന്. അങ്ങനെ ഒരിടത്ത് കട്ടിൽ കൊണ്ടുവരുന്നുണ്ട്, ഒരിടത്ത് കപ്പാട്ട് കൊണ്ടുവരുന്നുണ്ട്, ഒരിടത്ത് ബെഡ് കൊണ്ടുവരുന്നുണ്ട്. എന്നിട്ട് അജുന്റെ ചങ്ങായിമാർ തകൃതിയായ പണിയെടുക്കുന്നുണ്ട്. മാഷാ അല്ലാ, ഓറാണ് ഈ പരിപാടി ഇത്ര ഉഷാറാക്കി തന്നത്. എല്ലാത്തിനും കട്ടക്ക് സപ്പോർട്ടുണ്ടായി. നമ്മളവിടെ അങ്ങനെ പിന്നെ ആരും ഇല്ലല്ലോ. ഇത് ഞമ്മ എല്ലാവരും പെണ്ണ് മക്കനല്ലോ, ഓൻ തന്നെ ഒരാൾ. ഞങ്ങളപ്പാറെല്ലാം ഉണ്ടായി. എന്നെങ്കിൽ ഈ പിള്ളമാരെ പണി പിള്ളമാർ തന്നെ എടുക്കണ്ടേ. അങ്ങനെ ചങ്ങായിമാരെല്ലാം നല്ല കട്ടക്ക് സപ്പോർട്ട്. അങ്ങനെ ഓന്റെ ഫ്രണ്ട്സിന്റെ പണിയെല്ലാം കഴിഞ്ഞിട്ട് ഓരെല്ലാം ഫുഡ് കഴിക്കാനിരുന്നിനെ. അപ്പോൾ ഇൻഷാ അല്ലാ എന്റെ പാർട്ട് 1, പാർട്ട് 2, പാർട്ട് 3, പാർട്ട് 4 കുറേ ഉണ്ട് വീഡിയോസ്. ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇൻഷാ അല്ലാ ഇനി ഇടാൻ ശ്രമിക്കാം. അപ്പോൾ കുറേ പറഞ്ഞാൽ നിങ്ങളെ ബോറടിപ്പിക്കുന്ന. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര. Thanks for watching. Bye bye.